ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് മുട്ടുചിറ എച്ച് ജി എം ഹോസ്പിറ്റലിൽ പ്രമേഹ പരിശോധനാ ക്യാമ്പ് നവംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കും. പ്രമേഹ രോഗത്തെ തുടക്കത്തിലേ കണ്ടെത്തി പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഹൃദയം, കരൾ, കിഡ്നി, പാദം, തൈറോയിഡ് തുടങ്ങിയവയുടെ പ്രവർത്തനം സംബന്ധിച്ച പരിശോധനകളും നടത്തപ്പെടും. പതിനാല് ദിവസത്തേക്ക് ഫിസിഷ്യന്റെ സൗജന്യ കൺസൾട്ടേഷനും കൂടാതെ ഡയറ്റ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഡയറ്റീഷ്യന്റെയും ന്യൂട്രീഷ്യന്റെയും സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. ദിവസേന മുപ്പത് പേർക്കായിരിക്കും പരിശോധനകൾ നടത്തുക. ക്യാമ്പിന്റെ ഉദ്ഘാടനം ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ഷീൻ പാലക്കത്തടത്തിൽ നിർവഹിച്ചു. ചെറുപ്പക്കാരിൽ പോലും പ്രമേഹം സാധാരണയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലുള്ള ക്യാമ്പുകൾ സമൂഹത്തിന് അവബോധം നൽകുന്നതിനും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിനും സഹായകമാകുമെന്ന് ആശുപത്രി ഡയറക്ടർ അഭിപ്രായപ്പെട്ടു. ക്യാമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് chief medical officer doctor Ebison Philip വിശദീകരിച്ചു. ഫിസിഷ്യന്മാരായ doctor Rajesh Roshan, doctor Ajin Augustine, doctor Roger David Binny എന്നിവരും doctor Alex Mathew, doctor Naveena Jose, doctor Annie Chandy, doctor Sooraj Manikuttan, clinical dietitian Aneet Thomas, nursing superintendent sister Ancy Illikkal എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.